വളരെ സജീവമായ രീതിയിൽ വേനൽ ചൂടിനെ വെല്ലുന്ന രീതിയിൽ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് ആവേശം കൊടുമ്പിരി കൊള്ളുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, തലസ്ഥാന മേഖലയിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ.
ലിബീഷ്, തെരഞ്ഞെടുപ്പ് തീയതി കൂടി പ്രഖ്യാപിച്ചതോടെ വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടിയിലേക്ക്, പ്രചാരണ ആവേശത്തിലേക്ക് സ്ഥാനാർത്ഥികൾ കടന്നിരിക്കുകയാണ്. തിരുവനന്തപുരവും അതുപോലെ തന്നെ ആറ്റിങ്ങലും, തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളും ത്രികോണ മത്സരം ഉണ്ടാകുമെന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ പൊതുജനവും പ്രതീക്ഷിക്കുന്ന രണ്ട് മണ്ഡലങ്ങൾ തന്നെയാണ്. അത്തരത്തിൽ മൂന്ന് മുന്നണികളും ഈ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അനുകൂല സാഹചര്യമാക്കി മാറ്റാൻ വോട്ടർമാരിലേക്ക് നേരിട്ടെത്തി വോട്ട് അഭ്യർത്ഥിക്കുന്ന രീതിയിലേക്കൊക്കെ പ്രചാരണം കടക്കുകയാണ്. തിരുവനന്തപുരം മണ്ഡലത്തിൽ ശശി തരൂരും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖറും പന്ന്യൻ രവീന്ദ്രനും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒന്നിനോടൊന്ന് തങ്ങളുടെ പ്രകടനം പ്രചാരണ രംഗം മികച്ചതാക്കാനുള്ള ആ ഒരു ശ്രമത്തിലാണ്. ഈ തീരദേശവാസികളെ കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രചരണത്തിലൊക്കെ തന്നെ NDA വളരെ പ്രാധാന്യം നൽകുന്നുണ്ട്. UDFനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാരിനെതിരെയും അതുപോലെ തന്നെ കേരള സർക്കാരിനെതിരെയും വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു പ്രചാരണമാണ് ഇതിനോടകം തന്നെ നടത്തിക്കൊണ്ടിരുന്നത്. NDA സംബന്ധിച്ചിടത്തോളം മോദി ഗ്യാരണ്ടി എന്നൊരു ടാഗ് ലൈൻ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രചാരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. LDFനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ട് LDF കാണുന്ന അല്ലെങ്കിൽ LDF ഉന്നയിക്കുന്ന ഒരു കാര്യം CAA സമരങ്ങൾ തന്നെയാണ്. അത് മുൻനിർത്തിക്കൊണ്ടുള്ള പ്രചരണം തന്നെയാണ് LDFന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ആറ്റിങ്ങൽ മണ്ഡലത്തിലും ഇത്തരത്തിൽ മൂന്ന് മുന്നണികളും ഒരുപോലെ തന്നെ പ്രകടനം കാഴ്ചവെക്കും എന്ന് കരുതുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത്തവണ നടക്കാൻ പോകുന്നത്. MLAയും MPയും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിയും തമ്മിലുള്ള ഒരു മത്സര പോരാട്ടമാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിനെ സംബന്ധിച്ചോളം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ പൊതുജനങ്ങൾക്ക് ഒരുപോലെ സുപരിചിതമായ മുഖങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ദിവസങ്ങൾ, ഇനി തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ജനങ്ങൾക്കിടയിലേക്ക് കൂടുതലായി ഇറങ്ങിച്ചെന്ന് വിജയിക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നതെന്നടക്കമുള്ള പദ്ധതികളുടെ പ്രഖ്യാപനങ്ങൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ടാണ് ഈ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ പ്രചരണവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ രണ്ട് മണ്ഡലങ്ങൾ കൂടിയാണ് തിരുവനന്തപുരവും അതുപോലെ തന്നെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലവും എന്ന് പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് NDA രണ്ടാം സ്ഥാനത്തെത്തിയ രണ്ട് മണ്ഡലങ്ങൾ തന്നെയാണ്. ഇന്ത്യയിലുടനീളം ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലങ്ങളിലൊക്കെ തന്നെ ഇത്തവണ മുന്നേറ്റം ഉണ്ടാകാൻ സാധിക്കും, വിജയിക്കുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് BJP ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. അത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ തന്നെയാണ് BJP രംഗത്ത് ഇറക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ രണ്ട് കേന്ദ്ര മന്ത്രിമാർ തന്നെയാണ് മത്സരത്തിനായി ഇറങ്ങിയിരിക്കുന്നത്. ഇത്തരത്തിൽ വളരെ വലിയ വിജയപ്രതീക്ഷയാണ് രണ്ടുപേർക്കും ഉള്ളത്. രണ്ടുപേർ മാത്രമല്ല, ഈ 20 ലോക്സഭാ മണ്ഡലങ്ങളിലെയും മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾക്ക് ഇതുപോലെ തന്നെ വിജയപ്രതീക്ഷയുണ്ട്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏത് മണ്ഡലത്തിൽ ആരാണ് വിജയിക്കുക എന്ന് നമുക്ക് നേരത്തെ തന്നെ നിശ്ചയിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. യാതൊരുവിധ മുൻവിധികളും ഇല്ലാതെ തന്നെ കാണേണ്ട, നേരിടേണ്ട ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ഇത്തവണ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളിൽ ആരൊക്കെയാണ് മികച്ചു നിൽക്കുന്നത്, ആരൊക്കെയാണ് വിജയം നേടുക എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. തെരഞ്ഞെടുപ്പ് ഫലം വന്നാൽ മാത്രം അറിയാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മണ്ഡലങ്ങളാണ് തിരുവനന്തപുരം ജില്ലയിലുള്ളത്. അതുകൊണ്ട് തന്നെ ആരൊക്കെയാവും ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലപ്രഖ്യാപന സമയത്ത് വാഴുക വീഴുക എന്നൊന്നും നേരത്തെ മുൻകൂട്ടി അറിയാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. എന്തായാലും ഈ സ്ഥാനാർത്ഥികളും മുന്നണികളെയും പോലെ തന്നെ വോട്ടർമാരും പൊതുജനവും അതേ ആവേശത്തിൽ തന്നെയാണ്. ഈ പ്രചരണവും അത്തരത്തിൽ കൊഴുപ്പിക്കാൻ തന്നെയാണ് സ്ഥാനാർത്ഥികളുടെ ഒരു തീരുമാനം. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കി നിൽക്കുന്നുള്ളൂ. ഈ ദിവസങ്ങൾ കൂടി തങ്ങൾക്ക് അനുകൂലമാക്കി.
ശരി സൂര്യ, കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അവനാഴിയിലെ അവസാന ആയുധങ്ങളും എടുത്ത് പ്രയോഗിക്കുന്ന ദിവസങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. വിവരങ്ങളാണ് സൂര്യഗായത്രി തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്. കേരളം ബൂത്തിലേക്ക് എത്താൻ ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ പ്രചാരണം ശക്തമാക്കുകയാണ് മുന്നണികൾ. പരമാവധി വോട്ടർമാരെ കണ്ടും കൺവെൻഷനിൽ പങ്കെടുത്തും റോഡ് ഷോ നടത്തിയും മണ്ഡലം.